പല ആപ്ലിക്കേഷൻസുകളും ഉണ്ടായിരിക്കും അല്ലേ? പല പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. എന്നാൽ ഇതെല്ലാം അപ്ഡേറ്റഡ് ആണോ എന്ന് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും? ഇതെല്ലാം പുതിയ വെർഷനിലാണോ എന്ന് നമുക്ക് ഒറ്റയടിക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും തേടേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് അത് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി നമ്മൾ എത്ര ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, എത്ര ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്തു എന്നൊക്കെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇനി നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആപ്പുകൾ നമുക്ക് ഒറ്റ ക്ലിക്കിൽ എങ്ങനെ കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ welcome back to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. അത് പലർക്കും ഇതറിയില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഇങ്ങനെ ഒരു 100,000 കണക്കിന് നമുക്ക് ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലേ. ഇതെല്ലാം അപ്ഡേറ്റ് ഓരോ ആപ്ലിക്കേഷനും നമ്മൾ പോയി സെർച്ച് ചെയ്യേണ്ടി വരും. ഈ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്യേണ്ടി വരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏത് ഓപ്ഷൻ, പല പല ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിടാറുണ്ടല്ലേ. എന്നാൽ ഈ ആപ്ലിക്കേഷൻ അപ്ഡേറ്റഡ് ആണോ എന്ന് ഒറ്റ ക്ലിക്കിൽ എങ്ങനെ കണ്ടുപിടിക്കും? അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും ഇതറിയില്ല. നമ്മളെ പ്ലേ സ്റ്റോറിൽ തന്നെ ഇങ്ങനെ ഒരു സെറ്റിങ്സ് ഉണ്ട്, എത്ര ആപ്ലിക്കേഷൻ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട് എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസും പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ട്. പലർക്കും ഈ ഓപ്ഷൻ അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ റെഡിയാക്കിയത്. അപ്പോൾ അത് നോക്കാം. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യണം, പിന്നെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യണം, ഫേസ്ബുക്ക് അപ്ഡേറ്റ് ആയോ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാണ്ടി വരും. എന്നാൽ അങ്ങനെയൊന്നും ആവശ്യമില്ല. നിങ്ങളെ പ്ലേ സ്റ്റോറിൽ തന്നെ ഇനി നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ആപ്പിൻ്റെ ലിസ്റ്റ് പ്ലേ സ്റ്റോറിൽ തന്നെ തരണതാണ്. അപ്പോൾ അത് ഏത് ഓപ്ഷൻ എന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങളാദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. Play Store.
അപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഇനി പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫസ്റ്റ് തന്നെ അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഒരു ഫസ്റ്റ് ഓപ്ഷനിലായിരിക്കും കിടക്കുന്നത്, അത് മാനേജിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഡിവൈസിൽ മറ്റേ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നിങ്ങൾക്ക് അൺഇൻസ്റ്റാളും വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ അപ്ഡേറ്റ്സ് അവൈലബിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഫോണിൽ അപ്ഡേറ്റ് ചെയ്യാൻ ബാക്കിയുള്ള ആപ്ലിക്കേഷൻസൊക്കെ നമുക്കിവിടെ നിന്ന് കാണാവുന്നതാണ്. എനിക്കിപ്പോൾ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, റെഡ്മി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, മംഗ്ലീഷ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ചെറിയ അറിവായി നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഇത് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണോ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ എടുക്കുക. ഞാനിപ്പോൾ ഗൂഗിളാണ് സെലക്ട് ചെയ്യുന്നത്. 4 ദിവസമായി അപ്ഡേറ്റ് വന്നിട്ട് ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഗൂഗിൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് ആകുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ ഫോണിൽ ഇനി ഏതൊക്കെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആവാനുണ്ട് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെന്നൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന വളരെ നല്ല ഓപ്ഷനാണ് പ്ലേ സ്റ്റോർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ നിങ്ങൾക്ക് ദിവസവും കിട്ടാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് പലർക്കും ഈ ഓപ്ഷൻ അറിയില്ല, പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. എങ്ങനെയുണ്ട് ഈ സിമ്പിൾ ട്രിക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നല്ല കമൻറ്റുകൾ ഇടുക. അപ്പോൾ തുടർന്നും ഇങ്ങനെ ഓരോ സപ്പോർട്ടുകൾ നിങ്ങൾ തന്നാലേ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.